പ്രവാസിയുടെ ദുഃഖം. പ്രവാസിയുടെ ദുഃഖം എന്നത് ഒരുപാട് മാനങ്ങളുള്ള ഒരു വിഷയമാണ്. സ്വന്തം നാടും വീടും കുടുംബവും വിട്ട് അന്യനാട്ടിൽ ജീവിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളെയും വെല്ലുവിളികളെയും ഇത് സൂചിപ്പിക്കുന്നു. പ്രധാനമായും താഴെ പറയുന്നവയാണ് പ്രവാസികളുടെ ദുഃഖത്തിന് കാരണമാകുന്ന ചില കാര്യങ്ങൾ. കുടുംബത്തിൽ നിന്നുള്ള അകൽച്ചയും ഒറ്റപ്പെടലും. മാതാപിതാക്കളെയും മക്കളെയും പിരിയുന്ന വേദന. പ്രവാസികൾക്ക് തങ്ങളുടെ മക്കളുടെ വളർച്ചയുടെ ഘട്ടങ്ങൾ, മാതാപിതാക്കളുടെ വാർദ്ധക്യകാലം, ആഘോഷങ്ങൾ, രോഗാവസ്ഥകൾ എന്നിവയിലെല്ലാം കൂടെ നിൽക്കാൻ സാധിക്കാതെ വരുന്നത് വലിയ ദുഃഖമുണ്ടാക്കുന്നു. ഇത് മാനസികമായി അവരെ തളർത്താറുണ്ട്. ഏകാന്തതയും ഒറ്റപ്പെടലും. പുതിയൊരു നാട്ടിൽ, പുതിയൊരു സംസ്കാരത്തിൽ, പരിചിതമല്ലാത്ത ആളുകൾക്കിടയിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും അവർ ഒറ്റപ്പെട്ടവരായി മാറുന്നു. സുഹൃത്തുക്കളോടും കുടുംബത്തോടുമൊത്തുള്ള സാധാരണ ജീവിതം ഇവർക്ക് നഷ്ടപ്പെടുന്നു. ബന്ധങ്ങളിലെ വിള്ളലുകൾ, ദൂരവ്യാപകമായ ദാമ്പത്യബന്ധങ്ങൾ, കുട്ടികളുമായുള്ള അകൽച്ച എന്നിവ പലപ്പോഴും പ്രവാസികളുടെ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാറുണ്ട്. സാമ്പത്തികവും തൊഴിൽപരവുമായ വെല്ലുവിളികൾ. സാമ്പത്തിക ബാധ്യതകൾ. പലപ്പോഴും കടം വാങ്ങിയും ഉള്ളതെല്ലാം പണയം വെച്ചുമൊക്കെയാണ് പലരും വിദേശത്തേക്ക് പോകുന്നത്. ഈ കടങ്ങൾ തിരിച്ചടയ്ക്കാനുള്ള സമ്മർദ്ദം വലിയ മാനസിക സംഘർഷമുണ്ടാക്കുന്നു. തൊഴിൽപരമായ അരക്ഷിതാവസ്ഥ, വിദേശ രാജ്യങ്ങളിലെ നിയമമാറ്റങ്ങൾ, തൊഴിൽ നഷ്ടം, കുറഞ്ഞ വേതനം, മോശം തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം പ്രവാസികളെ ആശങ്കയിലാഴ്ത്തുന്നു. സ്വദേശിവൽക്കരണം പോലുള്ള നയങ്ങൾ കാരണം പലർക്കും ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുന്നുണ്ട്. കാലത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങളുടെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവ് തൊഴിൽ സാധ്യതകൾ ഇല്ലാതാക്കുന്നു. കുറഞ്ഞ വരുമാനം. ഗൾഫ് രാജ്യങ്ങളിൽ പല ജോലികൾക്കും വേതനം കുറഞ്ഞുവരുന്നത് പ്രവാസികളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടാക്കുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ, സമ്മർദ്ദം, ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്ക എന്നിവ പ്രവാസികളിൽ വിഷാദം, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടാം. പലരും ഇത് പുറത്ത് പറയാതെ ഉള്ളിലൊതുക്കുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾ. ജോലിഭാരം, കാലാവസ്ഥാ മാറ്റങ്ങൾ, പോഷകാഹാരക്കുറവ്, മതിയായ ചികിത്സ ലഭിക്കാതെ വരുന്നത് എന്നിവയെല്ലാം പലരുടെയും ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്നു. സാംസ്കാരികപരമായ വ്യത്യാസങ്ങളും മറ്റ് പ്രശ്നങ്ങളും. സാംസ്കാരികപരമായ വ്യത്യാസങ്ങൾ, പുതിയ രാജ്യത്തിലെ ഭാഷ, സംസ്കാരം, ജീവിതശൈലി എന്നിവയുമായി പൊരുത്തപ്പെടാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും. ഇത് ആശയവിനിമയത്തിലും ബന്ധങ്ങളിലും തടസ്സങ്ങൾ സൃഷ്ടിക്കാം. നാട്ടിലെ കാര്യങ്ങൾ. നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക പ്രശ്നങ്ങളും പ്രകൃതി ദുരന്തങ്ങളും എല്ലാം പ്രവാസികളെ വലിയ രീതിയിൽ ബാധിക്കാറുണ്ട്. പലപ്പോഴും നാട്ടിലുള്ളവർക്ക് പ്രവാസികളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നു എന്നതും ഒരു പ്രശ്നമാണ്. മടങ്ങി വരവിലെ ആശങ്കകൾ. വിദേശജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ പലർക്കും പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ടാകും. ജോലി കണ്ടെത്താനും സാമൂഹികമായി പൊരുത്തപ്പെടാനും ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. ചുരുക്കത്തിൽ, പ്രവാസിയുടെ ദുഃഖം എന്നത് ഒറ്റപ്പെടൽ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബപരമായ അകൽച്ച, ആരോഗ്യപരമായ വെല്ലുവിളികൾ എന്നിവയെല്ലാം ചേർന്ന ഒരു സങ്കീർണമായ അവസ്ഥയാണ്.
ഇവർ നാട്ടിലേക്ക് അയക്കുന്ന പണം കേരളത്തിന്റെ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ലായിരിക്കുമ്പോൾ പോലും പ്രവാസികളുടെ മാനസികവും ശാരീരികവുമായ ക്ഷേമത്തിന് പലപ്പോഴും വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. തയ്യാറാക്കിയത് ജലാൽ ബേവിഞ്ച.